Hi friends, അസ്സലാമു അലൈക്കും. നമുക്കിന്ന് ഒരു വ്യത്യസ്തമായ രീതിയിൽ ചെമ്മീൻ റോസ്റ്റും അതുപോലെ തന്നെ കിളിമീൻ ഫ്രൈയും തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് നമുക്കിവിടെ 1 കിലോളം നല്ല ഫ്രഷ് ആയിട്ടുള്ള ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തോടൊക്കെ പൊളിച്ച് നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് വരാം. അതുപോലെ തന്നെ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള കിളിമീൻ കിട്ടിയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ ഇതിനെ ചെങ്കലവാന്നും മഞ്ഞക്കോരയെന്നും ഒക്കെയാണ് പറയുന്നത്. ഇത് നമുക്ക് വെട്ടി ക്ലീൻ ചെയ്ത് വെക്കാം. ഇപ്പം ഞാൻ ചെമ്മീൻ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അതിന് വേണ്ടി അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റ് മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. ഞാനിവിടെ ചെമ്മീൻ ഒന്ന് ഫ്രൈ ആക്കിയിട്ടാണ് റോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കുമേ. ഇതേ കിളിമീനും ഇപ്പോൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് വരഞ്ഞു കൊടുക്കാം. ഞാൻ ഈ ഒരു മീൻ മൂന്നായിട്ടൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. മറ്റേ മീൻ ഫുള്ളോടെയും കൂടിയാണ് ഫ്രൈ ആക്കി എടുക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മീനാണിത്. വറുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതുപോലെ നമുക്ക് വരഞ്ഞു കൊടുക്കാവേ. ഉള്ളിലോട്ടൊക്കെ മസാല നന്നായിട്ട് പിടിക്കും. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ദേ ഞാനിവിടെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അര ടീസ്പൂൺ ഉപ്പും അര ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും കൂടെ ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ പൊടികളെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മീനിൻ്റെ എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ പുരട്ടി കൊടുക്കാവേ. അതിൻ്റെ ആ വരഞ്ഞ ഭാഗത്തും ഉള്ളിലും എല്ലാം ആയിട്ട് മസാല പുരട്ടി കൊടുക്കാം. ഇനി ഇതൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാവേ. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ആ konju fry ചെയ്യാൻ പോവുകയാണ്. നമ്മൾ ഡീപ്പ് ഫ്രൈ അല്ല, ശാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ മതിയാകും. എണ്ണ ചൂടായി വരുമ്പോൾ ഇതുപോലെ നമുക്ക് കൊഞ്ചൊന്ന് നിരത്തി ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ കിടന്ന് കൊഞ്ച് വേവട്ടെ കേട്ടോ. ഈ സമയത്ത് നമുക്ക് മസാലയ്ക്ക് വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കടുക് ആഡ് ചെയ്യാം, 1 ടീസ്പൂണ്. കടുകൊക്കെ പൊട്ടി വരുമ്പോൾ നമുക്ക് 2 വറ്റൽമുളക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്കിതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തതും ഒരു 4 വെളുത്തുള്ളി കട്ട് ചെയ്തതും 2 പച്ചമുളകും കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാം.
അതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് 2 സവോള നീളത്തിൽ സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കാവേ. സവോളയൊക്കെ ഒന്ന് പെട്ടെന്ന് വാടിക്കിട്ടാണ്ട് നമുക്ക് ആദ്യം തന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാവേ. ഇനി സവോളയൊക്കെ വഴറ്റുന്നിടം വരെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കിനി വേറൊരു പാനിൽ നമ്മുടെ കിളിമീനും ഫ്രൈ ചെയ്യാൻ അങ്ങ് ഇടാം. ഞാൻ അതിന് വേണ്ടിയിട്ട് പാൻ ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതുപോലെ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ മീനിട്ട് കൊടുക്കാവേ. ഇതുപോലെ നമ്മൾ പരന്ന ഫ്രൈ പാൻ ഉപയോഗിക്കുവാണെങ്കിൽ കുറച്ച് എണ്ണ മതിയാവും. നമുക്ക് മീൻ ഒറ്റയടിക്ക് എല്ലാം തന്നെ ഫ്രൈ ചെയ്തെടുക്കുവാനും പറ്റും. ഇത് 4 പീസും ഞാനിപ്പോൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിൽ അതൊന്ന് ഫ്രൈ ആയി വരട്ടെ. അത് കഴിഞ്ഞ് നമുക്ക് മറിച്ചിടാവേ. അപ്പോൾ ദേ നമ്മുടെ കൊഞ്ചൊക്കെ ഒരു സൈഡ് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാനെല്ലാം ഒന്ന് മറിച്ചിടുവാണേ. ഇനി മറു സൈഡും കൂടെ ഒന്ന് വെന്ത് വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാവേ. ഈ സമയത്ത് നമ്മുടെ സവോള എന്തായെന്ന് നോക്കാം. ദേ പാതി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇച്ചിരിയും കൂടെ ഒന്ന് വാടി കിട്ടണം. ദേ ഇപ്പം നന്നായിട്ട് വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ദേ ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് നമുക്കിതെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കാവേ. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ട് എല്ലാം കൂടെ ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. നമ്മൾ ഒത്തിരി പൊടികളൊന്നും ഇതിന് ചേർക്കുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ ചെമ്മീനും രണ്ട് സൈഡും ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി മാറ്റാവേ. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ സവോള ഇളക്കി കൊടുക്കാൻ മറക്കല്ലേ. നമ്മൾ ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടെ അതിനകത്ത് ആഡ് ചെയ്യാം. ഇനി ഇതെല്ലാം കൂടെ ഒന്നുകൂടി നമുക്ക് മിക്സ് ചെയ്തെടുക്കാവേ. ദേ കണ്ടോ, ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ ദേ chemmeen roast ഇവിടെ റെഡിയായി. അതുപോലെ തന്നെ നമ്മുടെ ദേ കിളിമീൻ ഇപ്പോൾ ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിടാവേ. നല്ല സോഫ്റ്റായിട്ടുള്ള മീനായതുകൊണ്ട് പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ സൂക്ഷിച്ച് വേണം മറിച്ചിടാനേ. ഇനി മറു സൈഡും കൂടെ ഒന്ന് വെന്ത് വരട്ടെ.
അങ്ങനെ നമ്മുടെ കിളിമീൻ ഫ്രൈയും ചെമ്മീൻ റോസ്റ്റും റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ ഇന്നത്തെ ചോറൂണ് കുശാലായി. നല്ല മൊരിഞ്ഞ സോഫ്റ്റായിട്ടുള്ള കിളിമീൻ ഫ്രൈയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ റോസ്റ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെമ്മീൻ റോസ്റ്റിലൊന്നും അധികം മസാലയൊന്നുമില്ല. നല്ല നമ്മൾ കോരി കോരി അങ്ങ് തിന്നു പോകും, അതുപോലെ ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് ഫൈനലായി. എല്ലാവർക്കും ഇഷ്ടമാവും, നല്ല ടേസ്റ്റാണ്. വളരെ സിമ്പിളായിട്ട് നമ്മൾ തയ്യാറാക്കിയതാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. വീണ്ടും നമുക്ക് പുതിയൊരു റെസിപ്പിയുമായിട്ട് കാണാം. ബായ്.